ഹരിമോഹനിലേക്ക്. ഹരിമോഹൻ, ഇപ്പോൾ പ്രതിപ്പട്ടിക വരുമ്പോൾ മൂന്നാം പ്രതിയായി 2019 devaswom board പ്രസിഡന്റായിരുന്ന പത്മകുമാറിന് ശേഷം വരുന്ന എൻ വാസു പ്രതിപ്പട്ടികയിൽ മൂന്നാമതായി വരുന്നു. എട്ടാം പ്രതിയായി devaswom board തന്നെ വരുന്നു. എന്താണ് ഈ പ്രതിപ്പട്ടികയുടെ വിശദാംശങ്ങൾ? ആരാണ് ഒന്നാം പ്രതി? എന്തായാലും നമുക്കറിയാം ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. പിന്നെ വരുന്ന ഓർഡർ എങ്ങനെയാണ്?
സ്മൃതി, രണ്ട് FIR-കളാണ് ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്ത് ഇന്നലെ രജിസ്റ്റർ ചെയ്തത്. അതിൽ ആദ്യത്തെ FIR എന്ന് പറയുന്നത് ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ടതാണ്. ആ ആദ്യ FIR-ലും അതുപോലെ തന്നെ രണ്ടാമത്തെ FIR-ലും നേരത്തെ സ്മൃതി സൂചിപ്പിച്ചതുപോലെ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് ഒന്നാം പ്രതി. പക്ഷേ ആദ്യ FIR-ൽ വരുന്ന മറ്റു പ്രതികൾ എന്ന് പറയുന്നത് ഉദ്യോഗസ്ഥരാണ്. അതായത് 9 ഉദ്യോഗസ്ഥർ പ്രതികളാകുന്നു. അങ്ങനെ ഉണ്ണികൃഷ്ണൻ പോറ്റി അടക്കം 10 പ്രതികളാണ് ആദ്യത്തെ FIR-ൽ വരുന്നത്. അത് പൂർണ്ണമായിട്ടും ഉദ്യോഗസ്ഥരെ പ്രതികളാക്കിക്കൊണ്ടുള്ള FIR ആണ്. പക്ഷേ രണ്ടാമത്തെ FIR എന്ന് പറയുന്നത് കട്ടിളപ്പാളിയിലെ സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ടതാണ്. അതിലും ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയാണെങ്കിലും പക്ഷെ പിന്നീട് ഇങ്ങോട്ടുള്ള പ്രതികളെ എടുത്തു പറയേണ്ടതുണ്ട്. അതിൽ രണ്ടാമത്തെ ആൾ നേരത്തെ ദേവസ്വം വിജിലൻസ് റിപ്പോർട്ടിൽ എഴുതിയ ഹൈക്കോടതിയുടെ ഉത്തരവിൽ വരെ പരാമർശിക്കപ്പെട്ട കൽപേഷ് എന്ന് പറയുന്ന ആളാണ്. മൂന്നാമത്തെ ആൾ ആ സമയത്തുണ്ടായിരുന്ന ദേവസ്വം കമ്മീഷണറാണ്. അതായത് സാങ്കേതികമായി ദേവസ്വം കമ്മീഷണറായിരുന്ന എൻ വാസു പറയുന്നത് മാർച്ച് 14-ന് താൻ സ്ഥാനമൊഴിയുകയും മാർച്ച് 20-നാണ് ഈ കട്ടിളപ്പാളി കൈമാറുകയും ചെയ്തത് എന്നുള്ളതാണ്. പക്ഷെ മാർച്ച് 14-ന് സ്ഥാനമൊഴിഞ്ഞാൽ പോലും കട്ടിളപ്പാളി കൈമാറുന്നതടക്കമുള്ള കാര്യങ്ങളിൽ കൃത്യമായ ഇടപെടൽ നടത്തിയിട്ടുണ്ട് മുൻ ദിവസങ്ങളിൽ. അതായത് താൻ സ്ഥാനമൊഴിയുന്നതിന് മുമ്പ് തന്നെ വാസു ഇടപെടൽ നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ദേവസ്വം കമ്മീഷണറായിരുന്ന എൻ വാസുവിനെ മൂന്നാമത്തെ പ്രതിയായി ചേർത്തിരിക്കുന്നത്. മറ്റൊരാൾ എന്ന് പറയുന്നത് ആ സമയത്തുണ്ടായിരുന്ന തിരുവാഭരണം കമ്മീഷണറാണ്. നാലാം പ്രതി തിരുവാഭരണം കമ്മീഷണറെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആ സമയത്ത് KS Baiju ആണ്. അഞ്ചാം പ്രതിയായിട്ട് വരുന്നത് മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറാണ് മുരാരി ബാബു വീണ്ടും പ്രതിയാവുന്നു എന്നുള്ളതാണ്. ആറാമത്തെ പ്രതിയായിട്ട് വരുന്നത് എക്സിക്യൂട്ടീവ് ഓഫീസറായിട്ടുള്ള സുധീഷ് കുമാറാണ്. ഏഴാമത്തെ പ്രതിയായിട്ട് വരുന്നത് അസിസ്റ്റന്റ് എഞ്ചിനീയർ സുനിൽ കുമാറാണ്. അത് ഇത്തരത്തിൽ ഏഴ് പ്രതികളെ മുൻ പട്ടികയിൽ എന്ന പോലെ തന്നെ വരുന്നു. പക്ഷേ എട്ടാമത്തെ പ്രതി എന്ന് പറയുന്നതാണ് devaswom board എന്ന് എഴുതി ചേർത്തിരിക്കുന്നത്. അതായത് ദേവസ്വം ബോർഡിലെ അംഗങ്ങളുടെ പേരെടുത്തു പറയാതെ devaswom board എന്നാണ് FIR-ൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിനർത്ഥം 2019-ൽ, അതായത് ഈ കട്ടിളപ്പാളി കൈമാറുന്ന ആ സമയത്ത് ഭരണസമിതി അല്ലെങ്കിൽ ആ ചുമതലയിൽ ഉണ്ടായിരുന്ന ഭരണസമിതിയാണ്, ദേവസ്വം ബോർഡിന്റെ ഭരണസമിതിയാണ് എട്ടാം പ്രതി എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ആ സമയത്ത് പ്രസിഡന്റായിരുന്നത് എ പത്മകുമാറാണ്. പത്മകുമാറിന്റെ കീഴിലുള്ള മറ്റംഗങ്ങൾ കൂടിയാണ് ഈ എട്ടാം പ്രതിസ്ഥാനത്ത് വരിക എന്നുള്ളതാണ്. ദേവസ്വം ബോർഡിന്റെ അനുമതിയില്ലാതെ അല്ലെങ്കിൽ ദേവസ്വം ബോർഡിന്റെ അറിവില്ലാതെ ഇത്തരത്തിൽ കട്ടിളപ്പാളി കൈമാറാൻ കഴിയില്ല എന്നുള്ളതാണ് പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. കാരണം അതൊരു ചട്ടമാണ്. കാരണം ബോർഡ് യോഗങ്ങളിലാണ് ഇത്തരത്തിൽ കട്ടിളപ്പാളിയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഏതെങ്കിലും കാര്യങ്ങൾ ഇതുപോലെ ദേവസ്വത്തിന്റെ സ്വത്തായിട്ടുള്ള എന്ത് വസ്തുവാണെങ്കിലും അത് കൈമാറുന്നതിനുള്ള തീരുമാനമെടുക്കേണ്ടത്. ആ devaswom board യോഗത്തിൽ ചെയർമാനായിട്ട് വരിക devaswom board പ്രസിഡന്റാണ്. അതിലെ കൺവീനർ മാത്രമാണ് ദേവസ്വം സെക്രട്ടറി വരിക.
ശരി,
devaswom board ചെയർമാനായിട്ടുള്ള, അല്ല, devaswom board പ്രസിഡന്റായിട്ടുള്ള ചെയർമാൻ സ്ഥാനം അറിയാതെ അതൊരിക്കലും കൈമാറാൻ ദേവസ്വം സെക്രട്ടറിക്ക് ഒറ്റയ്ക്ക് കഴിയില്ല എന്നുള്ളതാണ് പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തിയതും. അതിന്റെ അടിസ്ഥാനത്തിലാണ് ദേവസ്വം ബോർഡിനെ എട്ടാമത് പ്രതി ചേർത്തിരിക്കുന്നതും. സ്മൃതി.
ശരി.